എറണാകുളം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയെ തടഞ്ഞു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മന്ത്രിക്ക് പൈലറ്റ് പോകാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ മധ്യവയസ്കനെ തള്ളി വീഴ്ത്തിയതിൽ പ്രതിഷേധിച്ചാണ് തടഞ്ഞത്. രേഷ്മ ബാബു ചേരുന്നു വിവരങ്ങളുമായി. രേഷ്മ, എന്താണ് ഇന്നലെ railway സ്റ്റേഷനിൽ സംഭവിച്ചത്?
മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് എസ്കോർട്ട് പോകാനായിട്ട് വടക്കേക്കര പോലീസ് സ്റ്റേഷനിലെ ജീപ്പാണ് എത്തിച്ചത്. ഈ എസ്കോർട്ട് പോകാനെത്തിയ പോലീസുകാരനാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണം. അതായത് മദ്യലഹരിയിലായിരുന്ന ഒരു മധ്യവയസ്കൻ ആ സമയത്ത് സ്റ്റേഷനിലേക്ക് കയറി വന്നു. ഇയാളെ ആദ്യം പോലീസ് തള്ളി പുറത്താക്കി. പക്ഷെ വീണ്ടും ഈ മധ്യവയസ്കൻ കയറി നേരെ വന്ന സമയത്ത് പോലീസുകാരൻ ഇദ്ദേഹത്തെ വീണ്ടും തള്ളുകയായിരുന്നു. പക്ഷേ ഈ മധ്യവയസ്കൻ ചെന്ന് വീണത് ആ ടാക്സി കിയോസ്കിന് മുകളിലേക്കാണ്. തലയ്ക്ക് പരിക്കേൽക്കുകയും ചോര വാർന്നു പോവുകയൊക്കെ ചെയ്തു. തുടർന്ന് ഇദ്ദേഹം അവിടെ വീണ് കിടക്കുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാനായിട്ട് ഓട്ടോ ഡ്രൈവർമാരടക്കം ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് തയ്യാറായില്ല. അപ്പോഴേക്കും ഏകദേശം 9, 9:30 സമയത്തോടു കൂടി ട്രെയിനിൽ കെ കൃഷ്ണൻകുട്ടി വന്നിറങ്ങി. അപ്പോൾ അവിടെ കൂടെ നിന്നിരുന്ന നാട്ടുകാരും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മന്ത്രിയോട് ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുകയും മന്ത്രിയെ പോകാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. അതായത് മന്ത്രിയെ തടഞ്ഞുകൊണ്ട് പോലീസ് ജീപ്പും തടഞ്ഞുകൊണ്ട് പ്രതിഷേധം നാട്ടുകാർ അറിയിച്ചു. കാര്യങ്ങൾ ബോധ്യപ്പെട്ട മന്ത്രി പിന്നീട് ഈ മധ്യവയസ്കനെ, പരിക്കേറ്റയാളെ നേരെ ആശുപത്രിയിലാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയൊരു പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. ഏകദേശം അരമണിക്കൂറോളം രക്തം വാർന്ന് ഈ പരിക്കേറ്റയാൾക്ക് അവിടെ കിടക്കേണ്ടി വന്നു. ഈ പരിക്കേറ്റയാളെ ആശുപത്രിയിലാക്കണമെന്നുള്ളൊരു ആവശ്യം ഡ്രൈവർമാരടക്കം ഉന്നയിച്ചെങ്കിലും, അവിടെ നിന്ന് കൂടെ നിന്ന ആൾക്കാരടക്കം ഉന്നയിച്ചെങ്കിലും പോലീസ് അതിന് വലിയ മുഖവിലക്കെടുത്തില്ല ആവശ്യമൊന്നും. എന്തായാലും പരിക്കേറ്റയാളെ മന്ത്രി തന്നെ ഇടപെട്ട് തന്നെയാണ് പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ഓക്കെ, ശരി രേഷ്മ.